വലിയ പടമായിട്ട് ഇത് വരും എന്ന് ഞാൻ ആശംസിക്കുക. അതിനകത്ത് ഡൗട്ടില്ല. കാരണം അതിനുള്ള തിരഞ്ഞെടുത്തിരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ പക്ക, അതിനകത്ത് ബിസിനസ് ഉണ്ട്. അതിനകത്ത് മണികണ്ഠൻ ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും, നോ ഡൗട്ട്. കാരണം ഏഹ്, അങ്ങനെയാണ് അയ്യപ്പൻ. അതിനകത്ത് നിങ്ങൾ പറഞ്ഞ ലാസ്റ്റ് അവതാറാണ്. നമ്മളങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ളവർക്ക് അയ്യപ്പൻ ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. വിശ്വാസം ഇല്ലാത്ത ഇല്ലാത്ത ആൾക്കാർക്ക് ഇപ്പം നമ്മുടെ അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളി തട്ടിപ്പോയതിനോട് ആ അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ് അല്ലേ? വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും അയ്യപ്പൻ ഭയങ്കര ഹീറോയാണ്. അതുകൊണ്ട് ഓൾ ഇന്ത്യൻ ലെവലിൽ ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും എന്ന് മാത്രമല്ല, എ ഐയുടെ വിശ്വസാധ്യതകൾ ഏഹ്, നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് എത്രയോ അപ്പുറമാണ്. ഞാനൊക്കെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാൻ കാരണം എന്ന് നിങ്ങൾക്കറിയാലോ, ഞാനൊക്കെ തൊണ്ണൂറ്റൊമ്പതിൽ ഇരുപത്താറ് വർഷം മുമ്പ് ഈ ആകാശഗംഗ ചെയ്യുമ്പോൾ അതിനകത്ത് മയൂരി എന്ന് പറയുന്ന യക്ഷിയുടെ മുഖം ഒന്ന് മോർഫ് ചെയ്ത് പൂച്ചയുടെ കണക്കാക്കുന്ന ഒരു ഷോട്ടുണ്ട്. ആ പടം കണ്ടവരുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണും ടി വിയിലൊക്കെ. ആകാശഗംഗ ഹൊറർ പിക്ചറാണ്. അപ്പോൾ ആ ഒരു മോർഫിങ്ങിനന്ന് ഒരു സെക്കൻഡിന് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ്. ഇന്ന് മുന്നൂറോ അഞ്ഞൂറോ ഒക്കെയാണെന്ന് മോർഫിങ്. അന്ന് ഭയങ്കര ഭയങ്കര അതിൻ്റെ പ്രൊഡ്യൂസർ വന്ന് ഞാനായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരു സെക്കൻഡ് മോർഫ് ചെയ്യണമെങ്കിൽ ട്വൽവ് തൗസൻഡ് റുപ്പീസ് മാത്രമല്ല, ഇപ്പൊ ഈ നിങ്ങൾക്കറിയാം അത്ഭുത ദ്വീപ് കണക്കുള്ള പടം ചെയ്യുമ്പോൾ ഈ ജഗതി ശ്രീകുമാർ അമ്പിളിച്ചേട്ടനെ കുഞ്ഞനായിട്ട് ഡാൻസ് ചെയ്യിക്കണം. എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്തത്. അപ്പോൾ അതിനെടുത്തൊരു എഫർട്ട്. ഇന്നാണെങ്കിൽ ഒരു കുഞ്ഞൻ്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് അമ്പിളിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോ കൂടെ കൊടുത്താൽ എന്ത് ഡാൻസ് വേണേ നമുക്ക് ജഗതി ശ്രീകുമാറിനെ കൊണ്ട് കളിപ്പിക്കാമില്ലേ? നമ്മുടെ സാധ്യതകൾ, നമ്മുടെ ഡ്രീമുമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ്. ഒത്തിരി തോട്ട്സ് മനസ്സിൽ. അതൊക്കെ അന്നത്തെ കാലത്തൊന്നും അതിശയൻ്റെ പ്രൊഡ്യൂസർ, എൻ്റെ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത പടത്തിൻ്റെ പ്രൊഡ്യൂസറായ ഗോപാലേട്ടൻ തന്നെയായിരുന്നു, ഗോകുലം ഗോപാലൻ. അപ്പോൾ പുള്ളി പറഞ്ഞ ആറ് മാസം നമ്മൾ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞു. പടം നിങ്ങൾക്കറിയാം, അത് ഹൾക്ക് കണക്ക് ഒരു കൊച്ചുകുട്ടി വലുതാകുന്ന ഒരു കൺസെപ്റ്റായിരുന്നു. നമുക്കറിയാം എത്രയോ വർഷം എടുത്തിട്ടാണ് അന്നൊക്കെ ഹോളിവുഡ് പടം. നമ്മുടെ നാട്ടിലെ സിനിമയുടെ ഒരു ചെറിയ ബഡ്ജറ്റിങ്ങും അതിൻ്റെ റിലീസ് ടൈമും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ടത് ഞാൻ ഉദ്ദേശിച്ചതൊക്കെ അതിൻ്റെ ഒരു ഗ്രാഫിക്സ് വന്നില്ല അതിനെപ്പറ്റി. പക്ഷേ അത്തരം തോട്ട്സ് ഉണ്ടായിരുന്നു. ബോയ് ഫ്രണ്ട് എന്നുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലിനെയും അവതരിപ്പിച്ചു സി ജിയിൽ കൂടി. അന്ന് വലിയ പ്രശ്നമായി. എന്നെ ഒന്നോ രണ്ട് വർഷം അന്ന് ഇവർ വിലക്കി വെച്ചു. കാരണം അതൊന്നും പാടില്ല അങ്ങനെ ആരെയും. പിന്നെ ഇന്ന് ആർക്കും ആരെയും ഉണ്ടാക്കാനില്ലേ, ഒരുത്തർ ഒരു ലിമിറ്റേഷനും ഇല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെ വേണമെങ്കിൽ എ ഐയിൽ ഉണ്ടാക്കാം. ഇത് എ ഐ ആണെങ്കിൽ ഞാനല്ലേന്നും നമ്മൾ പുറകെ പറഞ്ഞു നടക്കേണ്ട ഒരവസ്ഥയാണിന്ന്. ഇന്ന് മമ്മൂക്കയ്ക്കും മോഹൻലാലിനും ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു വർഷം നൂറ് പടത്തിനൊക്കെ ഡേറ്റ് കൊടുക്കുക ഇല്ലേ? ഫോട്ടോസ് കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ അവരുടെ ഫോട്ടോസ് കൊടുത്താൽ മതി, ഞങ്ങൾക്ക് പടം ഉണ്ടാക്കാം. അവരെ അവരിതുവരെ ചെയ്താൽ വലിയ എക്സ്പ്രഷൻസ് അവർ അഭിനയിക്കും, അവർ ആക്ഷൻ ചെയ്യും. അപ്പം ഈ സാധ്യതകൾ മലയാളത്തിൽ ആദ്യം ഉപയോഗിക്കാനുള്ള ഒരു തന്ത്രം ബുദ്ധി കാണിച്ച വിനിലിനും അതുപോലെ തന്നെ തൻ്റെ കൂട്ടുകാരൻ എന്നെ ഒന്ന് വിളിച്ച ലൈജുവിനും ഒക്കെ ഞാൻ ആശംസകൾ നേരുകയാണ്. ഇത്തരം പടങ്ങൾക്കായിരിക്കും ഇനിയുള്ള ഒരു സ്കോപ്പ്. തുറന്നു പറയാം, എ ഐയുടെ കാലമാണ്. നമ്മൾ നമ്മുടെ ആർട്ടിസ്റ്റുകളെയോ അവരെ മോശക്കാരിട്ടില്ല, അവരൊക്കെ ഭയങ്കര ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള അഭിനേതാക്കളാണ്. പക്ഷെ അവരെ അവർ ചെയ്തിട്ടുള്ള അഭിനയത്തിൻ്റെ മേളിൽ അവരുടെ എക്സ്പ്രഷൻസ് കണ്ടാൽ നമുക്ക് ഞെട്ടിയല്ലേ പറ്റത്തുള്ളൂ. ആ ഒരു കാലമാണ് വരുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ വലിയ ജാടകളൊന്നും നമ്മുടെ ആർക്കും കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ മേളിൽ കാണിക്കുന്ന വിരൽത്തുമ്പിൽ അതെടുക്കാൻ പറ്റുന്ന ടെക്നീഷ്യൻസിൻ്റെ നാളായിട്ട് നാളെ സിനിമയും നമ്മുടെ ടെക്നോളജിയൊക്കെ മാറുകയാണ്. എല്ലാവിധ ആശംസകളും Manikandan നേരുന്നു. നന്ദി, നമസ്കാരം.